സി പി എം ചേർത്തല ഏരിയാ സെക്രട്ടറി കെ.രാജപ്പൻ നായർ അന്തരിച്ചു. എഴുപത്തൊന്ന് വയസ്സായിരുന്നു. എറണാകുളം ലേക്ഷോർ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദ രോഗബാധയെ തുടർന്ന് കുറച്ചു നാളായി ചികിത്സയിലായിരുന്നു. വിശപ്പ് രഹിത ചേർത്തല പദ്ധതി നടപ്പാക്കിയത് രാജപ്പൻ നായരാണ്. സംസ്കാരം ബുധനാഴ്ച. പാണാവള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കുളത്തല വീട്ടിൽ പരേതനായ കരുണാകരൻ നായരുടെയും വിശാലാക്ഷി അമ്മയുടെയും മൂത്ത മകനാണ് രാജപ്പൻ നായർ. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ രാജപ്പൻ നായർ പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റായി. പിന്നീട് രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എം ഏരിയ സെക്രട്ടറിയായി. കേരളത്തിലാദ്യമായി വിശപ്പ് രഹിത ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതി നടപ്പാക്കിയത് രാജപ്പൻ നായരുടെ നേതൃത്വത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച വിശപ്പ് രഹിത ചേർത്തല പദ്ധതി നാടിന് മാതൃകയായി. രാജപ്പൻ നായരുടെ കയ്യൊപ്പ് ചാർത്തിയ പദ്ധതി ഇന്ന് ആയിരക്കണക്കിന് നിരാലംബർക്ക് സാന്ത്വനമാണ്. ലീഗൽ മെട്രോളജി വകുപ്പിൽ നിന്നും വിരമിച്ച ഇന്ദിരക്കുട്ടിയാണ് ഭാര്യ. ഡോക്ടർ രമ്യ മകളും ഡോക്ടർ വിവേക് മരുമകനുമാണ്. മൃതദേഹം ബുധനാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ സി പി എം ചേർത്തല ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഒന്ന് മുപ്പതിന് പാണാവള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും രണ്ട് മണിക്ക് തൃച്ചാറ്റുകുളം ലോക്കൽ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനം. വൈകിട്ട് അഞ്ചിന് പാണാവള്ളി പുത്തൻപാലത്തിന് സമീപത്തുള്ള വീട്ടുവളപ്പിൽ സംസ്കാരം. Win media, Cherthala.